ഓഡിയൻസിലേക്ക് കണ്ടിറങ്ങിയതിനു ശേഷം പറയാൻ പറ്റും?
രാജുവേട്ടനെ ഒരു മാസമായിട്ട് തന്നെ കാണാൻ പറ്റും. അത് ഈ നമ്മൾ പറയുന്നത് കണ്ട് അറിയാൻ കുറെ പേര് പുസ്തകം വായിച്ചിട്ടുണ്ടല്ലോ, കുറെ പേര് പുസ്തകം വായിച്ചിട്ടുണ്ട്. വായിച്ചവർക്കാണെങ്കിൽ ഒരു വിഷ്വലി ട്രീറ്റ് വേറെ തരത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ജയേട്ടന്റെ ഒരു ഡെബ്യൂ മൂവിയാണ്. അത് ഡെബ്യൂ മൂവിയാന്ന് തന്നെ തോന്നില്ല, ആ ഗ്യാരണ്ടി.
അതുപോലെ തന്നെ ഈ സിനിമ കണ്ടിറങ്ങിയ പലരും ഷമ്മി തിലകൻ ഫാൻസിലേക്ക് കയറുന്നുണ്ടായിരുന്നു. ഷമ്മി ചേട്ടന്റെ പെർഫോമൻസ് എത്രത്തോളം ഈ സിനിമയിൽ?
ഷമ്മി ചേട്ടൻ ഒരു രക്ഷയില്ലാതെ പെർഫോമൻസ് ചെയ്തിരിക്കുന്നത്. ഷമ്മി ചേട്ടന്റെ ഓരോ സീൻസും, ഇപ്പം ആ സീൻ ഒന്നും പറയാനില്ല, ആ സീൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഉള്ളിൽ തട്ടി തന്നെ ചെയ്യണത് നമുക്ക് മനസ്സിലാവും. അടിപൊളിയാണ്. ഷമ്മി ചേട്ടനും രാജുവേട്ടനും അതെ, രാജുവേട്ടനും ആ സീനിലുണ്ട്. ഗംഭീരമായിട്ടാണ്, ഭയങ്കര രസമായിട്ടാണ് രണ്ടുപേരും പെർഫോം ചെയ്തിരിക്കുന്നത്.
പിന്നെ എടുത്തു പറയുന്ന ക്യാരക്ടർ നായികയാണ്. കാരണം ഇത്രയും മാസമായ ഒരു ഹീറോയ്ക്ക് ഒരുപാട് ഇമോഷൻസ് നൽകുന്ന ഈ നായികയിലൂടെ ആ നായികയ്ക്ക് എത്രത്തോളം പ്രാധാന്യം ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്?
ആക്ച്വലി ഇതിപ്പോ എനിക്ക് അറിയില്ലായിരുന്നില്ല, ഞാൻ പുസ്തകം വായിച്ചിട്ടുള്ള ഒരാളല്ല. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നായികയ്ക്ക്, I mean hero female ഇതിന് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഓരോ നമുക്ക് തിയേറ്ററിലെ വീക്കെൻഡുകൾ ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റും.
തീർച്ചയായും, തീർച്ചയായും. Thank you.